കവുങ്ങിലെ രോഗബാധയെ തുടർന്ന് കാസർഗോട്ടെ അടയ്ക്ക കർഷകർ പ്രതിസന്ധിയിൽ. രോഗനിയന്ത്രണത്തിനായി ഡ്രോൺ ഉപയോഗിച്ച് കീടനാശിനി തളിക്കാൻ അനുമതി നൽകണമെന്നാണ് കർഷകരുടെ ആവശ്യം. അടയ്ക്കയുടെ ഉൽപ്പാദനം കുറയുന്നതിലും കർഷകർ ആശങ്കയിലാണ്.
ജില്ലയിൽ 10,000-ത്തിലേറെ കുടുംബങ്ങൾ കവുങ്ങ് കൃഷിയെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ജില്ലയിൽ 19,500 ഹെക്ടർ ഭൂമിയിൽ കവുങ്ങ് കൃഷി ചെയ്യുന്നു. ഇതിൽ 2 ലക്ഷം ക്വിന്റലിലേറെ അടക്ക ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിലേറെയായി വിവിധ രോഗങ്ങൾ കാരണം അടക്ക ഉൽപ്പാദനം കുറഞ്ഞു. മഞ്ഞരോഗം, ഇലക്കുത്ത്, പൂങ്കുലകരിയൽ, മഹാളി എന്നീ രോഗങ്ങൾ കാരണം കവുങ്ങുകൾ നശിച്ചുകൊണ്ടിരുന്നു. ഇലക്കുത്ത് രോഗം വേഗത്തിൽ പടരുന്നതിനാൽ എല്ലാ പ്രദേശങ്ങളിലും അടക്ക ഉൽപ്പാദനം ഇത്തവണ 80% കുറഞ്ഞു. വർദ്ധിച്ചുവരുന്ന രോഗബാധയെ കൃത്യസമയങ്ങളിൽ ചെറുക്കാൻ ഡ്രോൺ ഉപയോഗിച്ചുള്ള കീടനാശിനി പ്രയോഗത്തിന് സർക്കാർ അനുമതി നൽകണമെന്നാണ് കർഷകരുടെ ആവശ്യം.
ഈ മരുന്ന് തളിക്കാൻ ആളെ കിട്ടാത്ത പ്രയാസമുണ്ട്. അതിന് പരിഹാരം എന്ന നിലയ്ക്ക് ഡ്രോൺ ഉപയോഗിച്ച് മരുന്ന് തളിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഡ്രോൺ നമ്മുടെ സ്ഥലത്ത് ലഭ്യമാണ്. പക്ഷേ സർക്കാർ ഈ ഡ്രോണിലൂടെ മരുന്ന് തളിക്കുവാനുള്ള അനുമതി ഇതുവരെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഡ്രോൺ ഉപയോഗിച്ച് മരുന്ന് തളിക്കാനുള്ള അനുമതി കൊടുക്കണം. അതേപോലെ സ്പ്രേ ചെയ്യുവാൻ പല സംവിധാനങ്ങളുണ്ട്. അതിനുള്ള മറ്റു വഴികൾ ഉണ്ടെങ്കിൽ അതും കണ്ടെത്തി സർക്കാർ സൗജന്യമായി കർഷകർക്ക് മരുന്ന് തളിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണം.
വന്യജീവികളുടെ ശല്യവും വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നു. വന്യജീവികളെ ഭയന്ന് കൃഷിയിടങ്ങളിലേക്ക് ഭീതിയോടെയാണ് കർഷകർ പോകുന്നത്. വന്യജീവി ആക്രമണത്തിലെ കൃഷിനാശത്തിന് നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം. എല്ലാ അടക്ക കർഷകർക്കും കർഷകരുടെ ഭൂവിസ്തൃതി നോക്കാതെ സൗജന്യമായി മരുന്ന് തളിക്കാൻ സംവിധാനമുണ്ടാക്കുക. കാർഷിക വായ്പ കാലാവധി പലിശയില്ലാതെ 3 വർഷം വരെ നീട്ടുക. സ്വത്ത് ലേലം, ജപ്തി എന്നിവ നിർത്തിവെക്കുക. കാർഷിക വായ്പയുടെ നിലവിലുള്ള എല്ലാ പലിശയും എഴുതിത്തള്ളുക. ഇലക്കുത്ത് രോഗം ഫസൽ ബീമാ പദ്ധതിയിൽ പോളിസി പദ്ധതിയായി ഉൾപ്പെടുത്തുക. വന്യജീവികളിൽ നിന്നുണ്ടായ കൃഷിനാശത്തിന് തക്കതായ പരിഹാരം നൽകുക. ജലസേചനത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പമ്പുകൾക്ക് സൗജന്യ വൈദ്യുതി നൽകുക എന്നിവയും കർഷകർ ആവശ്യപ്പെടുന്നു. Kerala Vision News, Kasaragod.